വണ്ടിപ്പെരിയാർ കേസിൽ അപ്പീൽ പോകാമെന്ന് സർക്കാരിന് നിയമോപദേശം. തെളിവുകളെ അതിന്റെ സമഗ്രതയിൽ വിചാരണ കോടതി പരിഗണിച്ചില്ല. നിയമോപദേശം നൽകിയത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ. അതേസമയം കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുന്റെ കുടുംബത്തിന് പോലീസ് സംരക്ഷണം നൽകുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. വണ്ടിപ്പെരിയാർ പോലീസിനും ജില്ലാ പോലീസ് മേധാവിക്കുമാണ് കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രതിയെ കുറ്റവിമുക്തനാക്കിയ വിധിയിൽ പോലീസിന്റെ അപ്പീൽ കോടതി ഫയലിൽ സ്വീകരിച്ചു. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിൽ ഐ ജിയുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി. കേസിലെ അന്വേഷണ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയ വിചാരണ കോടതി പ്രതിയെ വെറുതെ വിട്ടിരുന്നു. കേസ് അട്ടിമറിച്ചതിന് പിന്നിൽ പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം ആരോപിച്ച വലിയ പ്രതിഷേധം പല മേഖലകളിലും ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അപ്പീൽ നൽകാനുള്ള വിധി വരുന്നതും. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ സർക്കാർ അപ്പീൽ നൽകിയാൽ പെൺകുട്ടിയുടെ കുടുംബവും കക്ഷി ചേരും. അതേസമയം കേസിൽ വെറുതെ വിട്ട അർജുനെതിരെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ വീട്ടിൽ പോകാൻ സാധിക്കുന്നില്ലെന്ന് അർജുന്റെ കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുന്റെ കുടുംബത്തിന് പോലീസ് സംരക്ഷണം നൽകുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. വണ്ടിപ്പെരിയാർ പോലീസിനും ജില്ലാ പോലീസ് മേധാവിക്കുമാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അർജുന്റെ കുടുംബം നൽകിയ ഹർജിയിന്മേലാണ് ഉത്തരവ്. Idukki vision news, Kumily.